ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വന്നേക്കുന്ന ഒരു ഗ്രീൻ പരിപ്പ് വടയുടെ റെസിപ്പി ആയിട്ടാണ്. എന്നാൽ പിന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. നമ്മളിത് തയ്യാറാക്കാനായി ഒരു 3 ചെറിയ കപ്പ് green peas ഒരു 6 മണിക്കൂർ മുന്നേ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അതിനെ നല്ലപോലെ കഴുകി വൃത്തിയാക്കി ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നമ്മളൊന്ന് അരച്ചെടുക്കാൻ പോവാണ്. അരച്ചെന്ന് പറയുമ്പോൾ ചെറിയ രീതിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അതിലേക്ക് നമ്മളൊരു 5-6 ചെറിയുള്ളിയും അതേപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കുറച്ച് കറിവേപ്പിലയും കുറച്ച് പെരിഞ്ചീരകവും ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. കൂടെ തന്നെ നമ്മൾ പാകമായ ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് നമ്മൾ ഇതിനെ ക്രഷ് ചെയ്ത് ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കാൻ പോവാണ് കേട്ടോ. അരച്ച് ഈ ഒരു പരുവത്തിലാക്കുക. ഇതിലേക്ക് നമ്മൾ അരച്ചെടുക്കുമ്പോൾ വെള്ളവും കാര്യങ്ങളൊന്നും ചേർക്കാൻ പാടില്ല. നമ്മൾ അരച്ചെടുത്ത മാവിലേക്ക് ഗ്രീൻ പീസിൻ്റെ പരിപ്പിലേക്ക് നമ്മൾ ഒരു 2 പച്ചമുളക് ചോപ്പ് ചെയ്ത് വെച്ചതും ഒരു 6-7 ചെറിയുള്ളി ചോപ്പ് ചെയ്ത് വെച്ചതും കൂടെ തന്നെ 2 വറ്റൽ മുളകും കൂടി ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ, അതും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇതും കൂടി ഇതിലേക്ക് ചേർത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി നമ്മൾ വീണ്ടും ആഡ് ചെയ്യാൻ പോവുകയാണ്. കാരണം കറിവേപ്പില നല്ലൊരു ഫ്ലേവർ തരുന്ന ഒരു ഐറ്റമാണല്ലോ. ഈ കൂട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. കാരണം നമ്മൾ അരച്ചെടുക്കുമ്പോൾ ചേർത്തതല്ലേ. ഇതിനെ നല്ലപോലെ മിക്സാക്കി സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് പരിപ്പ് വട തയ്യാറാക്കാനായി അടുപ്പ് ഓൺ ചെയ്ത് നമ്മുടെ പാത്രം വെച്ച് ചീനിച്ചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിക്കാം. ഓയിൽ നല്ലപോലെ തിളച്ച് വരുമ്പോൾ നമുക്ക് നമ്മുടെ തയ്യാറാക്കി വെച്ച മാവ് പരിപ്പ് ഇതുപോലെ ഒരു ചെറിയ ബോൾ രൂപത്തിൽ കയ്യിലേക്കെടുത്ത് നമുക്ക് ഇടത് കൈയുടെ നടുമധ്യത്തിൽ വെച്ച് വലത് കൈയുടെ നടുമധ്യം കൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് അതിനുശേഷം ഫിംഗേഴ്സ് ഉപയോഗിച്ച് പരിപ്പ് വട ഈ ഒരു രൂപത്തിലാക്കി എണ്ണയിലിട്ട് ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു രൂപത്തിലാക്കി ചെയ്ത് കഴിഞ്ഞാൽ ഉടഞ്ഞു പോവോ പൊട്ടിപ്പോവൊന്നും ചെയ്യില്ല കേട്ടോ. നമ്മളിത് കുക്ക് ചെയ്തെടുക്കുമ്പോൾ ഇതിന് വലിയൊരു കുക്കിംഗ് ടൈമൊന്നും ഇല്ല കേട്ടോ. ഒരു 6 മിനിറ്റ് മുതൽ 7 മിനിറ്റ് തന്നെ നമ്മൾ കുക്ക് ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു ഗ്രീൻ കളറായിട്ടും അതേപോലെ നല്ല ക്രിപ്സി ആയിട്ടും നമുക്കിത് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതാ ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും നല്ലൊരു കളറും അതേപോലെ നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടാണ് ഈ ഒരു അടുത്ത കാലത്തായിട്ട് തട്ടുകടയിലൊക്കെ ഒരു ചെറിയ ട്രെൻഡിങ് ഐറ്റമായിട്ട് കളിച്ച ഒരു ഐറ്റം തന്നെയായിരുന്നു ഇത്. അപ്പോൾ നിങ്ങളും വീട്ടിൽ ടൈമൊക്കെ ഉള്ളപ്പോൾ ഗ്രീൻ പീസൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ഐറ്റം വൈകുന്നേരത്തെ ചായക്കൊക്കെ ചെയ്ത് നോക്ക് കേട്ടോ. വീട്ടിലൊക്കെ എല്ലാവർക്കും ഇഷ്ടമാവും, മക്കൾക്കും എല്ലാവർക്കും എന്താ പറയുക ഒരു ഏജിൻ്റെ ഇതില്ലാതെ ഇഷ്ടമാവുന്ന ഒരു വെറൈറ്റി ഐറ്റം തന്നെയായിരുന്നു ഇത് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ കഴിയും നല്ലപോലെ ചുട്ടെടുത്ത പരിപ്പ് വട, നല്ല ക്രിപ്സിയൊക്കെ ആയിട്ടുള്ള പരിപ്പ് വടയാണ്. ഇത് പൊട്ടിച്ച് നോക്കിയാൽ കണ്ടോ ഉള്ളൊക്കെ നല്ലപോലെ വെന്ത് സെറ്റായ ഒരു ക്രിപ്സി പരിപ്പ് വട തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണം കേട്ടോ. നിങ്ങളെ കമൻറ്റും ലൈക്കും എല്ലാം രേഖപ്പെടുത്തി നമ്മളെ അറിയിക്കണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you all.